നമുക്കറിയാം, നമ്മുടെ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത് വളരെ വലിയൊരു സിസ്റ്റമാണ്. നമ്മുടെ വായ മുതൽ അത് അന്നനാളം, അതുപോലെ തന്നെ ആമാശയം, ചെറുകുടൽ, വൻകുടൽ, അതുപോലെ മലദ്വാരം വരെ നീണ്ടു കിടക്കുന്ന ഒരു വലിയൊരു സിസ്റ്റമാണ്. അപ്പോൾ ഈ സിസ്റ്റത്തിൻ്റെ ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കിതുപോലെ ദഹന പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ഈ ദഹന വ്യവസ്ഥയിൽ ഒരുപാട് ബാക്ടീരിയകളുണ്ട്, നല്ലതും ചീത്തതും. നമുക്കറിയാം, നമ്മുടെ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത് വളരെ വലിയൊരു സിസ്റ്റമാണ്. നമ്മുടെ വായ മുതൽ അത് അന്നനാളം, അതുപോലെ തന്നെ ആമാശയം, ചെറുകുടൽ, വൻകുടൽ, അതുപോലെ മലദ്വാരം വരെ നീണ്ടു കിടക്കുന്ന ഒരു വലിയൊരു സിസ്റ്റമാണ്. അപ്പോൾ ഈ സിസ്റ്റത്തിൻ്റെ ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കിതുപോലെ ദഹന പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ഈ ദഹന വ്യവസ്ഥയിൽ ഒരുപാട് ബാക്ടീരിയകളുണ്ട്, നല്ലതും ചീത്തതുമായിട്ടുള്ള ഒരുപാട് ബാക്ടീരിയകളുണ്ട്. ഈ ബാക്ടീരിയകളുടെ സന്തുലിതാവസ്ഥ കാരണമാണ് നമ്മുടെ ദഹനങ്ങളൊക്കെ കറക്റ്റ് നടക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ നിയന്ത്രിക്കുന്നത് ഇത്തരത്തിലുള്ള ബാക്ടീരിയകളുടെ, അതായത് ഈ നല്ലതും ചീത്തതുമായ ബാക്ടീരിയകൾ സന്തുലിതാവസ്ഥയിൽ പോകുന്നത് കൊണ്ടാണ്. എന്നാൽ ഈ ബാക്ടീരിയകളിൽ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ, അതായത് ചീത്ത ബാക്ടീരിയ കൂടുകയോ അതല്ലെങ്കിൽ നല്ല ബാക്ടീരിയ കുറയുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കാറുണ്ട്. നമ്മുടെ വൻകുടലിലാണ് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള സൂക്ഷ്മമായിട്ടുള്ള ബാക്ടീരിയകൾ കാണുന്നത്. അതുപോലെ തന്നെ ചെറുകുടലിലും കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. എന്നാൽ നമ്മുടെ വയറിൽ, നമ്മുടെ ആമാശയത്തിൽ ഇത്തരത്തിലുള്ള ബാക്ടീരിയകളുടെ അളവ് കുറവാണ്. അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ വയറിൻ്റെ pH ആണ്. pH എന്ന് പറയുന്നത് എപ്പോഴും കുറവായിട്ടാണ് വയറിലുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ അസിഡിറ്റി സ്വഭാവം, അതല്ലെങ്കിൽ അമ്ലത സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ വായുവിലൂടെയോ അതല്ലെങ്കിൽ നമ്മുടെ മൂക്കിലൂടെ നാസോഫാരിഞ്ചിയൽ വഴിയൊക്കെ വരുന്ന അണുക്കൾ അവിടെ നിലനിൽക്കാൻ കഴിയില്ല. കാരണം ഇത്തരത്തിലുള്ള ഈ അസിഡിറ്റി കാരണമാണ്. അപ്പോൾ ഈ ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത് ഇത്തരത്തിലുള്ള ചീത്ത ബാക്ടീരിയയൊക്കെ വളരാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് നമ്മുടെ വയറിലുള്ള ഈ അസിഡിറ്റി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഈ ബാക്ടീരിയകൾ കൂടാനും ഇതുപോലെയുള്ള ദഹന പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ അസിഡിറ്റി കുറയാനുള്ള കാരണം എന്താണെന്ന് നോക്കാം. കൂടുതൽ ആളുകളും സ്ഥിരമായിട്ട് ഈ ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസിഡിറ്റി കുറയാറുണ്ട്. നമുക്ക് സാധാരണ നമ്മൾ ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ് ഈ ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്യുന്നത്. എന്നാൽ നമ്മളിത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറിലുള്ള നല്ല ബാക്ടീരിയ അത് നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ അവിടെ ചീത്ത ബാക്ടീരിയ കൂടുതൽ വരാനും അവിടെ അസിഡിറ്റി കുറയാനുള്ള കാരണമാകും. ഇങ്ങനെ അസിഡിറ്റി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ബാക്ടീരിയകൾ കൂടുതൽ വളരാനുള്ള സാധ്യതയാവുന്നുണ്ട്. അതുപോലെ തന്നെ ആൻറ്റാസിഡ്സുകൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പോൾ മറ്റ് മരുന്നുകളുടെ കൂടെ നമുക്ക് സ്ഥിരമായിട്ട് രാവിലെ വെറും വയറ്റിൽ ആൻറ്റാസിഡ്സ് യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ ആൻറ്റാസിഡ്സ് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാലും നമ്മുടെ അസിഡിറ്റി കുറയുകയും ഇത് ചീത്ത ബാക്ടീരിയ ആ ഭാഗത്ത് വരാനുള്ള കാരണമാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വയറിൽ ഈ ചീത്ത ബാക്ടീരിയ വിഘടിച്ചിട്ട് പ്രോട്ടീനുമായിട്ടൊക്കെ ചേർന്ന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വയറിലെ അമിലേസ് എൻസൈമുമായിട്ടൊക്കെ ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമോണിയ പോലെയുള്ള വാതകങ്ങൾ പുറത്തേക്ക് വിടും. ഈ അമോണിയ എന്ന് പറയുന്നത് ബേസ് സ്വഭാവമുള്ളത്, അതായത് ക്ഷാര സ്വഭാവമുള്ളത് കൊണ്ടാണ് ഇത് അവിടെ അസിഡിറ്റി കുറയുകയും ഇത് ചീത്ത ബാക്ടീരിയ വരാനുള്ള കാരണമാവുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളും അസിഡിറ്റി കുറയുകയും ഇത് ചീത്ത ബാക്ടീരിയ വളരാനുള്ള കാരണമാവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് പലതരത്തിലുള്ള ദഹന പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ ദഹന പ്രശ്നങ്ങൾക്കുള്ള പ്രധാന കാരണം ഈ ഒരു ചീത്ത ബാക്ടീരിയകൾ കൂടുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ ഈ ചീത്ത ബാക്ടീരിയ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റ് പല ബുദ്ധിമുട്ടുകളും നമ്മുടെ ശരീരത്തിൽ കാണിക്കാറുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് പറയുന്നത് നമ്മുടെ വയറിലുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. കൂടുതലായിട്ടും കണ്ടുവരുന്നത് വയറ് വീർക്കുക, വയറ് സ്തംഭനം ഇതുപോലെയുള്ള ബുദ്ധിമുട്ടാണ്. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ബാക്ടീരിയകൾ കൂടുതലായിട്ട് വാതകങ്ങൾ പുറത്തു വിടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വയറ് ഗ്യാസ് നിറഞ്ഞു നിൽക്കും. അതുകൊണ്ടാണ് നമുക്ക് ബ്ലോട്ടിങ് അല്ലെങ്കിൽ വയറ് സ്തംഭനം, വയറ് വീർക്കലൊക്കെ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മലബന്ധം, അതുപോലെ വയറിളക്കം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ചീത്ത ബാക്ടീരിയ കൂടിക്കഴിഞ്ഞാൽ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ചീത്ത ബാക്ടീരിയ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ദഹനത്തിന് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാണിക്കും. അത് നമ്മൾ ഡിസ്ബയോസിസ് എന്നാണ് പറയുന്നത്. ഈ ഡിസ്ബയോസിസ് കാരണം നമുക്ക് മറ്റ് പല പ്രശ്നങ്ങളും കാണിക്കാറുണ്ട്. അതായത് നമ്മുടെ സ്കിന്നിലൊക്കെ റാഷസ് വരാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ സോറിയാസിസ്, എക്സിമ പോലെയുള്ള അസുഖങ്ങളൊക്കെ വരാൻ ഇത്തരത്തിലുള്ള ചീത്ത ബാക്ടീരിയ കൂടിക്കഴിഞ്ഞാൽ കാരണമാകാറുണ്ട്. അതുപോലെ ഈ ഡിസ്ബയോസിസ് കാരണം, അതായത് നമ്മുടെ ഈ ചീത്ത ബാക്ടീരിയ കാരണം ദഹനത്തിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഫുഡ് അലർജിയും അതുപോലെ ഫുഡ് ഇൻടോളറൻസും കാണാറുണ്ട്. ഫുഡ് അലർജി എന്ന് പറയുമ്പോൾ പ്രത്യേക ഭക്ഷണത്തിനോട് നമുക്ക് അലർജി വരിക. ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് പാലാവാം, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സിട്രസ് പഴങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് കൂന്തൽ, ചെമ്മീൻ പോലെയുള്ള മീനുകളൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് അലർജി കാണിക്കാറുണ്ട്. അത് റാഷസ് ആയിട്ട് വരാം, അല്ലെങ്കിൽ ചുമയായിട്ട് വരാം, അല്ലെങ്കിൽ വയറിന് വേദനയോ വയറിന് എരിച്ചിലൊക്കെ ആയിട്ട് ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ഫുഡ് അലർജി വരുന്നതും ഇങ്ങനെ നമ്മുടെ വയറിൽ ചീത്ത ബാക്ടീരിയ കൂടുമ്പോഴാണ്. അതുപോലെ തന്നെ ഇൻടോളറൻസ്, ഫുഡിനോട് ഇൻടോളറൻസ് വരാം. അതായത് അത് ദഹിക്കാനുള്ള ബുദ്ധിമുട്ട് വരാറുണ്ട്. കൂടുതലായിട്ടും പാലിൻ്റെ ഇൻടോളറൻസ്, അതായത് ലാക്ടോസ് ഇൻടോളറൻസ് ഒക്കെയാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ചീത്ത ബാക്ടീരിയ കൂടിക്കഴിഞ്ഞാൽ കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് നമുക്ക് ജങ്ക് ഫുഡിനോടും അതുപോലെ ഷുഗറിനോടൊക്കെ കൂടുതലായിട്ട് ക്രേവിങ്സ് വരും. അതായത് കൂടുതലായിട്ട് ആസക്തി ഉണ്ടാകും. അതിനൊരു പ്രധാന കാരണം പറയുന്നത് നമ്മുടെ കുടലിൽ ബാക്ടീരിയകൾ ചില പ്രോട്ടീൻസിനെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ പ്രോട്ടീൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഹങ്കർ റെഗുലേറ്റിംഗ് ഹോർമോൺസുകളായിട്ടുള്ള ലെക്റ്റിനും അതുപോലെ തന്നെ ഗ്രെലിൻസിൻ്റെ ഒക്കെ ആക്ഷൻസിനോട് സിമിലർ ആയിട്ടുള്ള പ്രോട്ടീൻസുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ള ഫുഡുകളാണ് കഴിക്കുന്നതെങ്കിൽ നമ്മുടെ ബാക്ടീരിയ അതിനനുസരിച്ചിട്ടുള്ള ആസക്തി ആയിരിക്കും ഉണ്ടായിരിക്കുക. അതായത് നമുക്ക് അതിനനുസരിച്ചുള്ള ഫുഡിനോടായിരിക്കും കൂടുതൽ കഴിക്കാൻ താല്പര്യം ഉണ്ടാവുക. എന്നാൽ നമ്മൾ സ്ഥിരമായിട്ട് ഇതുപോലെ പഞ്ചസാരയോ അതുപോലെ തന്നെ ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഇത്തരത്തിലുള്ള നമുക്ക് ബാക്ടീരിയ അതിനോട് കൂടുതൽ ടോളറൻ്റ് ആവുകയും അത് നമുക്ക് കൂടുതലായിട്ട് ഇതുപോലെയുള്ള ഷുഗറൊക്കെ കൂടുതൽ ക്രേവിങ് വരാനുള്ള കാരണമാവുകയും ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ കുടലിൽ ഈ ചീത്ത ബാക്ടീരിയ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഒരുപാട് പോഷകങ്ങളുണ്ട്, ന്യൂട്രിയൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പല പോഷകങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ആഗിരണം ചെയ്യുന്നതിനെ അത് ബാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഗിരണം ചെയ്യുന്നതിന് ഇത് ബാധിക്കും. അതുപോലെ കൊഴുപ്പിനെ ശേഖരിക്കുന്ന പ്രവർത്തനത്തിനൊക്കെ ഇത് ബാധിക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും നമുക്ക് കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കുടലിൽ ഇതുപോലെ ചീത്ത ബാക്ടീരിയ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല തരത്തിലുള്ള ദഹന പ്രശ്നങ്ങൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് പറയുന്നത് നമുക്ക് ബ്ലോട്ടിംഗ് ആണ്, വയറ് വീർക്കുക. അതിനുള്ളൊരു പ്രധാന കാരണം പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ചീത്ത ബാക്ടീരിയ കൂടുതലായിട്ട് അമോണിയ പോലെയുള്ള വാതകങ്ങൾ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കും. ഇങ്ങനെ ഗ്യാസ് നിറഞ്ഞു കഴിയുമ്പോഴാണ് നമുക്ക് ബ്ലോട്ടിങ്, വയറ് സ്തംഭനം പോലെയുള്ള ബുദ്ധിമുട്ട് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നെഞ്ചിരിച്ചിൽ വരാം, മലബന്ധം വരാം, വയറിളക്കം വരാം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ വയറ് വരുന്ന മറ്റൊരു ബുദ്ധിമുട്ടാണ് IBS, irritable bowel disease, IBD എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വൻകുടലിൻ്റെ ഭാഗത്ത് നീർക്കെട്ട് വരുന്നതാണ്, അല്ലെങ്കിൽ വയറിൻ്റെ ഭാഗത്ത് നീർക്കെട്ടൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ബാത്റൂമിൽ പോകാനുള്ള ടെൻഡൻസി വരിക, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ ബാത്റൂമിൽ പോകാനുള്ള ടെൻഡൻസിയൊക്കെ വരുന്നത്. അതുപോലെ നമ്മുടെ കുടലിൽ ഈ ചീത്ത ബാക്ടീരിയ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദഹനത്തിൽ പല മാറ്റങ്ങൾ വരാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് കൂടുതലായിട്ട് പോഷകങ്ങൾ വലിച്ചെടുക്കുന്നത് നമ്മുടെ ഈ ആമാശയത്തിലും അതുപോലെ ചെറുകുടലിലും വൻകുടലിലൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ ചീത്ത ബാക്ടീരിയ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ കൂടുതലായിട്ട് ഈ ആഗിരണം ചെയ്യുന്നത്, പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിനെ അത് ബാധിക്കും. അതുപോലെ തന്നെ പഞ്ചസാര, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയെ വലിച്ചെടുക്കുന്നതിന് അത് ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ കൊഴുപ്പ് ശേഖരിക്കുന്ന പ്രക്രിയയൊക്കെ മാറ്റങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചീത്ത ബാക്ടീരിയ കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ദഹന പ്രശ്നങ്ങളും കാണിക്കാറുണ്ട്. അതുപോലെ മറ്റൊരു പ്രശ്നമാണ് ഉറക്കക്കുറവ്, അതുപോലെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഇത്തരത്തിലുള്ള ആളുകളിൽ കാണിക്കാറുണ്ട്. ഇതിലൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ സെറോട്ടോണിൻ എന്ന് പറയുന്നത് ഒരു ഹോർമോണാണ്. ഈ സെറോട്ടോണിൻ കൂടുതലായിട്ടും ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ വയറിൽ ആമാശയത്തിൻ്റെ ഭാഗത്താണ്. ഈ സെറോട്ടോണിനാണ് നമ്മുടെ ഉറക്കം നിയന്ത്രിക്കുന്നതും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് സെറോട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണാണ്. അപ്പോൾ അത് ഈ ചീത്ത ബാക്ടീരിയ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറോട്ടോണിൻ്റെ അളവ് കുറയുകയും അത് ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഉറക്കത്തിന് പലതരത്തിലുള്ള അസ്വസ്ഥതകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിഷാദ രോഗം, ഉത്കണ്ഠ പോലെയുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ വരാനുള്ള കാരണമാവുകയും ചെയ്യാറുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ കുടലിലുള്ള നല്ല ബാക്ടീരിയയാണ് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂടുതലായിട്ടും നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചീത്ത ബാക്ടീരിയ കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയാനുള്ള സാധ്യതയുണ്ട്. ഒരു 70% ഇമ്മ്യൂണിറ്റി നിയന്ത്രിക്കുന്നത് ഇത്തരത്തിലുള്ള നല്ല ബാക്ടീരിയയാണ്. അപ്പോൾ നമ്മുടെ കുടലിൽ ഇതുപോലെ ചീത്ത ബാക്ടീരിയ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ കാണിക്കാമെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. ലക്ഷണങ്ങൾ, പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് വളരുന്നത്, ഈ ചീത്ത ബാക്ടീരിയ നമ്മുടെ കുടലിൽ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കി അതിനുള്ള ചികിത്സയാണ് എടുക്കുന്നത്.
അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു അസിഡിറ്റി കുറക്കുന്ന ഈ ആൻറ്റിബയോട്ടിക്സ്, ആൻറ്റാസിഡ്സുകൾ, കാർബോണേറ്റഡ് ഡ്രിങ്ക്സൊക്കെ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അസിഡിറ്റി കുറയാനും അത് ഇതുപോലെ ചീത്ത ബാക്ടീരിയ കൂടുതലായിട്ട് വളരാനുള്ള കാരണമാവുകയും ചെയ്യാറുണ്ട്. അതുപോലെ മറ്റൊരു കാരണം പറയുന്നത് നമ്മുടെ തെറ്റായിട്ടുള്ള ഭക്ഷണ രീതികളാണ്. അതായത് കൂടുതലായിട്ട് സംസ്കരിച്ച ഫുഡുകൾ, ട്രാൻസ് ഫാറ്റുകൾ, അതുപോലെ തന്നെ റിഫൈൻഡ് ഷുഗേഴ്സൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിലും നമ്മുടെ കുടലിലുള്ള നല്ല ബാക്ടീരിയ കുറയുകയും ഇത് ചീത്ത ബാക്ടീരിയ കൂടുതലായിട്ട് വളരാൻ ഇത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഭക്ഷണ രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും നമുക്കിതുപോലെ നമുക്ക് ചീത്ത ബാക്ടീരിയ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഭക്ഷണത്തിൽ നാരുകളുടെ അഭാവം കൊണ്ടും നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കുടലിൻ്റെ ഭാഗത്ത് ചീത്ത ബാക്ടീരിയ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഫൈബേഴ്സ് കുറഞ്ഞ ഫുഡുകൾ, അതായത് മൈദ, ബീഫ്, മട്ടൺ പോലെയുള്ള ചുവന്ന മാംസത്തിൽപ്പെട്ട ഫുഡുകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ ചീത്ത ബാക്ടീരിയ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുടലിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും അണുബാധയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ ഗ്യാസ്ട്രൈറ്റിസ്, ഗ്യാസ്ട്രിക് അൾസർ പോലെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കിതുപോലെ ചീത്ത ബാക്ടീരിയ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മുടെ ബോഡിയിൽ ഈ ചീത്ത ബാക്ടീരിയ വളരുന്നതും അത് ഇത്തരത്തിലുള്ള ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. പലപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള ദഹന പ്രശ്നം വരുമ്പോൾ നമ്മൾ ആൻറ്റാസിഡ്സോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ മരുന്നോ കഴിച്ചിട്ട് അത് താൽക്കാലികമായിട്ട് മാറ്റിയെടുക്കാറാണ് പതിവ്. എന്നാൽ ഇത് എന്തുകൊണ്ടാണ് ഈ ചീത്ത ബാക്ടീരിയ വരുന്നതെന്ന് മനസ്സിലാക്കി അതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി കറക്റ്റായിട്ട് ചികിത്സ എടുത്താൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി നമ്മുടെ കുടലിൽ ഈ ചീത്ത ബാക്ടീരിയ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു പ്രധാനമായിട്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ദഹന പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് പ്രധാനമായിട്ട് പറയുന്നത് നമുക്ക് കൂടുതൽ ആളുകൾക്കും ചില ഫുഡിനോട് മാത്രമായിരിക്കും ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക. ചില ആളുകൾക്ക് പാലായിരിക്കും ഗ്യാസ് ഉണ്ടാക്കുക, ചില ആളുകൾക്കാണെങ്കിൽ കൂടുതൽ പയറ് വർഗ്ഗങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ഫുഡാണോ ഗ്യാസ് ഉണ്ടാക്കുന്നത് അങ്ങനെയുള്ള ഫുഡുകൾ നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. അതുപോലെ തന്നെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഫുഡുകൾ, അതുപോലെ ആവിയിൽ വേവിച്ചിട്ടുള്ള ഫുഡുകളൊക്കെ പരമാവധി ഒഴിവാക്കുക. പിന്നെ ചില ആളുകൾക്ക് വേവിച്ച ഫുഡ് കഴിക്കുമ്പോൾ ഗ്യാസ് ഉണ്ടാകും. എന്നാൽ അത്തരം ഫുഡുകൾ പച്ചയായിട്ട് ഉപയോഗിക്കുമ്പോൾ അത്ര പ്രശ്നം ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ പച്ചയായിട്ടുള്ള പച്ചക്കറികളൊക്കെ അങ്ങനെ പച്ചയിൽ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ ഗോതമ്പ്, ഉരുളക്കിഴങ്ങ് പോലെയുള്ള ഫുഡുകളൊക്കെ കഴിക്കുമ്പോൾ സ്ഥിരമായിട്ട് ഗ്യാസ് ഉള്ള ആളുകളാണെങ്കിൽ അവർ കൂടുതലായിട്ടും അരിഭക്ഷണം കഴിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ചെറുപയറൊക്കെ പയറുവർഗ്ഗങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അത് മുളപ്പിച്ച് കഴിക്കുന്നത് ഗ്യാസ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. അതുപോലെ ഭക്ഷണത്തിൽ നെയ്യ് കൂടുതൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറയാറുണ്ട്. അതുപോലെ തന്നെ പാല്, പാലുൽപ്പന്നങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ദഹന പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ഫുഡുകൾ പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ കൂടുതലായിട്ടും നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ് കഴിക്കേണ്ടത്.
ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ദഹന പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഭക്ഷണശീലങ്ങളുണ്ട്. അതായത് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് നമ്മുടെ വയറ് കാലിയാവുകയും അവിടെ ആസിഡിറ്റി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലാവുകയും അവിടെ നമുക്ക് നെഞ്ചിരിച്ചിൽ, പുളിച്ച് തികട്ടൽ പോലെയുള്ള ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് കൂടെ തന്നെ വെള്ളം കുടിക്കാതിരിക്കുക. നമ്മൾ ഭക്ഷണത്തിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ശേഷമാണ് വെള്ളം കുടിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ദഹന പ്രശ്നമുള്ള ആളുകളാണ് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുന്നതും നമുക്ക് ഈ ദഹന പ്രശ്നങ്ങൾ കുറയാൻ വേണ്ടി സഹായിക്കും. ഈ അസിഡിറ്റി പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ കൂടുതലായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അസിഡിറ്റി കുറയുകയും അത് നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. ഇനി സ്ഥിരമായിട്ട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് പൊടിക്കൈകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്ന് പറയുന്നത് ജീരകമാണ്. ജീരകത്തിൽ കൂടുതലായിട്ട് എസെൻഷ്യൽ ഓയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ എസെൻഷ്യൽ ഓയിൽ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാനും അത് നമ്മുടെ ദഹനം കറക്റ്റ് നടക്കാനും വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ മറ്റൊന്നാണ് ഇഞ്ചി എന്ന് പറയുന്നത്. ഇഞ്ചി കൂടുതലായിട്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് സ്വഭാവമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഇഞ്ചി കൂടുതൽ കഴിക്കുന്നതും നമുക്ക് ദഹന പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ കായം നമ്മൾ ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് കഴിക്കുന്നതും ദഹനം കറക്റ്റ് നടക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള നല്ല ബാക്ടീരിയ കൂടുതൽ വളരുന്നതിനും ചീത്ത ബാക്ടീരിയ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് കായം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അയമോദകം. അയമോദകത്തിൽ ഒരു അര ടീസ്പൂൺ കല്ലുപ്പും ചേർത്തിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ ചേർത്ത് അത് കുടിക്കുന്നത് നമുക്ക് ഗ്യാസ് പെട്ടെന്ന് കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ വേപ്പില ചതച്ചിട്ട് അത് നമുക്ക് തൈരിലോ അല്ലെങ്കിൽ മോരിലൊക്കെ ചേർത്തിട്ട് കുടിക്കുന്നതും നമുക്ക് ഗ്യാസ് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ഇങ്ങനെ ദഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ താൽക്കാലികമായിട്ടുള്ള ആശ്വാസം മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കി നമ്മൾ അടുത്തുള്ളൊരു ഡോക്ടറെ കാണിച്ച് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്. ഇനി ട്രീറ്റ്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ ഇതിൽ നമ്മൾ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മളിവിടെ ചെയ്യുന്നത് ഇതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ കാരണങ്ങളാണ് ചികിത്സിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറയും. ഒപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താൻ പറയാറുണ്ട്. നമ്മൾ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അതുപോലെ ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ദഹന പ്രശ്നങ്ങളും അതുപോലത്തെ IBS പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഈ ചികിത്സാ രീതിയെക്കുറിച്ച് അറിയാനോ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Semiya, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.